രഞ്ജിത്തിനെതിരെ പരാതിയുമായി വന്ന ഈ ചെറുപ്പക്കാരൻ്റെ കയ്യിൽ നിന്നും കാവ്യ മാധവന് പണി മേടിച്ചു കൊടുക്കാൻ റിപ്പോർട്ടർ ചാനലിൽ നടത്തുന്ന ഒരു പണി ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. അയാൾക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നായപ്പോൾ തൊട്ടടുത്ത ചാനലുകാരൻ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്ത കഥ ചോദിച്ച് അതിൻ്റെ അകത്ത് രേവതിയുടെ പേര് പറഞ്ഞതോടുകൂടി മാപ്പറകൾ മുഴുവൻ മിണ്ടാട്ടം മുട്ടി അവർ കഥ മുഴുവൻ മാറ്റിവിടുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചൊന്ന് കണ്ടു നോക്കുക.
എനിക്ക് തോന്നുന്നില്ല. ഇനി
കാവ്യ മാധവൻ ഇതിനെപ്പറ്റി പറഞ്ഞു എന്ന് പറഞ്ഞത് ഏത് സമയത്തായിരുന്നു? കാവ്യ
അത് ഇതേ സ- ഈ ഒരു ഇൻസിഡന്റ് നടന്ന വിത്തിൻ എ വീക്കാണ് ഞാൻ ഈ മെസ്സേജ് അവർക്ക് അയച്ചത്.
മെസ്സഞ്ചർ ചാറ്റ് ഉണ്ട്,
അവര് ഞാൻ മെസ്സഞ്ചറിലാണ് അവർക്ക് ചാറ്റ് ചെയ്തിട്ടുള്ളത്.
ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടോ അതിനെ?
ആ, ഞാൻ ഇത് നിങ്ങളുടെ ഡയറക്ടർ, നിങ്ങളുടെ സിനിമയുടെ ഡയറക്ടർ രഞ്ജിത്ത് എന്നെ അബ്യൂസ് ചെയ്തു മാഡം, ഒന്നുമില്ലെങ്കിലും മാഡത്തിനെ ഒരുപാട് പേര് സ്നേഹിക്കുന്നതല്ലേ, അപ്പം മാഡം ഇതിനെ റിയാക്ട് ചെയ്യുന്ന എനിക്കിതിന് ഒരു ഹെൽപ്പ് വേണം. അവരത് കണ്ടിട്ടുണ്ട്, സീൻ എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ട്. ബട്ട് അവരത് റെസ്പോണ്ട് ചെയ്തിട്ടില്ല ഒന്നും.
ഈ നിങ്ങൾ
ആ തെളിവ് ഇപ്പോഴും കൈവശമുണ്ട് അല്ലേ? അപ്പൊ അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുകയാണെങ്കിൽ കൊടുക്കാൻ കഴിയും.
ഉണ്ട്. ആ, എനിക്ക് ആവശ്യപ്പെടുകയാണെങ്കിൽ എനിക്ക് കൊടുക്കാൻ പറ്റും മെസ്സഞ്ചറിൽ.
മെസ്സഞ്ചറിലുണ്ട് അല്ലേ? നിങ്ങളുടെ ചിത്രങ്ങളൊക്കെ എടുത്ത് ആർക്ക്
കേട്ടോ, എത്ര ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്, അതിന് തെളിവുണ്ടോ, അതെന്നാണ് നടന്നത്, അവരെന്ത് പറഞ്ഞു, എല്ലാവർക്കും അറിയണം. എന്നാൽ രേവതിയുടെ കാര്യം അവൻ പറഞ്ഞു കഴിയുമ്പോഴുള്ള പത്രക്കാരുടെ റെസ്പോൺസ് ശ്രദ്ധിക്കൂ.
അയച്ചു കൊടുത്തു എന്നൊക്കെ നിങ്ങൾ ആ പരാതി പറയുന്നുണ്ടല്ലോ.
അതെ, അത് വേ- എന്നെ ആക്ച്വലി രഞ്ജിത്ത് ഈ ഒരു റൂമിലുള്ള സമയത്ത് എന്നോട് ഡ്രസ്സ് ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞ സമയത്ത് രഞ്ജിത്ത് ഒരു നടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്, മാതൃഭൂമി ന്യൂസിൽ ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അല്ല, ഓൾറെഡി പറഞ്ഞാണെങ്കിൽ പറയുന്ന.
ആ, അവരുടെ പേര് ആം, ആ, രേവതിയാണ്, നടി രേവതിയായിരുന്നു. അവരുടെ പേര് രേവതി, രേവതി ആണെന്നാണ് എന്നോട് പറഞ്ഞത്. സോ രേവതിയായിട്ട് രഞ്ജിത്തിന് ബന്ധമുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല.
രേവതിയെ കണ്ടാൽ അറിയില്ലേ പറഞ്ഞത്? നിങ്ങൾ കണ്ടെന്നാണല്ലോ പറഞ്ഞത്.
ഇല്ല, അവര് എന്റെ അവര് എന്റെ ഫോട്ടോസ് എടുത്തിട്ട് എങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നത്? അപ്പൊ പറഞ്ഞു രേവതിക്കാണെന്ന് പറഞ്ഞു. രേവതി ഉണ്ട്, അവര് ആ, നിന്നെ കണ്ടിട്ട് ഇഷ്ടമായി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ബാംഗ്ലൂരിലെ റൂമിൽ വെച്ചിട്ടാണ് ഈ സംഭവം.
അത് അത് ഏത് സിനിമയുടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരുത്തിച്ചത്?
അവിടെ ബാബു
കണ്ടോ, വിഷയം മുഴുവൻ മാറി. ഏത് സിനിമയാണ് നിങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ളത്, രേവതിയെപ്പറ്റി ഒരു ചോദ്യം പോലുമില്ല. ഇത് ശ്രദ്ധിച്ചോണം. ഒന്നാലോചിച്ചാൽ രേവതി ഇതിനിടയ്ക്ക് വന്നതുകൊണ്ട് കാവ്യമാധവൻ രക്ഷപ്പെട്ടു എന്ന് പറയാം. അല്ലെങ്കിൽ ഇന്നത്തെ മെയിൻ ഹെഡ്ലൈൻ രഞ്ജിത്ത് പീഡിപ്പിച്ച ചെറുപ്പക്കാരൻ കാവ്യമാധവനോട് പരാതി പറഞ്ഞു, കാവ്യമാധവൻ പ്രതികരിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് കാവ്യമാധവൻ്റെ പണി കിട്ടിയേനെ. എന്തായാലും രേവതി വന്നതുകൊണ്ട് കാവ്യമാധവൻ രക്ഷപ്പെട്ടു എന്ന് മാത്രം പറയാം. ബാക്കി കൂടി കാണുക.
യുടെ നാമത്തിൽ സിനിമയുടെ ലൊക്കേഷൻ പാക്കപ്പ് ആയതിനു ശേഷം ഓഡിയോ ലോഞ്ചോ അങ്ങനെ എന്തോ ബന്ധപ്പെട്ടിട്ടാണ് ആൾ ഉണ്ടായിരുന്നത്. ആള് അവിടുന്ന് എന്നോട് പറഞ്ഞത് ആ, അതിനുശേഷം അബുദാബിയിൽ എന്തോ ഒരു